സംസ്ഥാന കായിക മേളകളിൽ മികവ് തെളിയിച്ച നിരവധി താരങ്ങളെ വാർത്തെടുത്ത സർക്കാർ സ്കൂളിൽ സ്വന്തമായി കളിസ്ഥലമില്ല. Kasaragod ജില്ലയിലെ കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സ്വന്തമായി മൈതാനമില്ലാതെ കുട്ടികൾ കഷ്ടപ്പെടുന്നത്. കളിക്കാൻ വിദ്യാർത്ഥികൾക്ക് കിലോമീറ്ററോളം താണ്ടി പൊതു ഇടങ്ങളിൽ പോകേണ്ട സാഹചര്യമാണ്.
കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ PT അധ്യാപകർ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാങ്ങിയ 44 സെന്റ് ഭൂമി. എന്നാൽ ഇവിടം ഉപയോഗശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. മികച്ച മൈതാനമൊരുക്കണമെന്നാവശ്യപ്പെട്ട M Rajagopalan MLA സമീപിച്ചപ്പോൾ അനുകൂല നിലപാട് സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഇതിനായി തുകയും നീക്കിവെച്ചു. എന്നാൽ എസ്റ്റിമേറ്റ് പ്രകാരം മലയോര പ്രദേശമായതിനാൽ 1 കോടിയിലധികം രൂപ ആവശ്യമാണെന്ന് കണ്ടെത്തി. കായിക വകുപ്പും ജില്ലാ പഞ്ചായത്തും നീക്കിവെച്ച തുകയ്ക്ക് പുറമെ കൂടുതൽ തുക ആവശ്യമായി വന്നതോടെ കുട്ടികൾക്ക് സ്കൂളിൽ സ്വന്തമായൊരു മൈതാനം വേണമെന്നത് ഒരു സ്വപ്നം മാത്രമായി.
6 കിലോമീറ്ററിനപ്പുറത്താണ് പള്ളിപ്പാറ ഗ്രൗണ്ട്. എത്രയോ വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വൈകുന്നേരം കുട്ടികളും കൊണ്ട് അങ്ങോട്ട് പോകണം, ഇത് പ്രാക്ടീസ് കൊടുക്കണം. എല്ലാ ദിവസവും ഈ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ ഇപ്പോഴുള്ളത്.
സ്കൂളിൽ മൈതാനമില്ലാത്തതിനാൽ 6 കിലോമീറ്റർ താണ്ടി മറ്റൊരു കളിയിടമാണ് വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത്.
ഇനി കളിക്കാൻ വേണ്ടി കുറേ ദൂരം പോകാണ്ട് നമുക്കിവിടെ അത്യാവശ്യമായിട്ട് ഗ്രൗണ്ട് എന്തായാലും ഉണ്ടായാൽ നല്ല കളിസ്ഥലം ഉണ്ടെങ്കിൽ നമുക്കും കളിക്കാം. നമ്മൾ 10-ാം ക്ലാസ്സല്ലേ, 10-ാം ക്ലാസ് പോകുന്നത് ഒരു കളിസ്ഥലമായാൽ നമുക്കും കൂടി കളിച്ചിട്ട് പോവാം.
1.5 കോടി ചെലവിൽ പുതിയ സ്കൂൾ കെട്ടിടമുണ്ട്. 540 വിദ്യാർത്ഥികൾക്കായി ഹൈടെക് ക്ലാസ് മുറികളും സജ്ജമാണ്. എന്നാൽ സ്വന്തമായ ഒരു മൈതാനം വിദ്യാർത്ഥികൾക്ക് അകലെയാണ്. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasaragod.
അവർക്കൊരു മൈതാനം വേണം. ആ കളിസ്ഥലം ഒരുക്കി കൊടുക്കും അധികൃതർ എന്ന പ്രതീക്ഷയോടെ ഈ ഹർജി നമ്മൾ അധികൃതരുടെ മുന്നിലേക്ക് വെക്കുകയാണ്.